സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വരവിനായി നമ്മൾ ഒരുങ്ങിയത് 25 ദിവസങ്ങളാണ് എങ്കിൽ ലോകത്തിന് ക്രിസ്തുവിനെ തരാൻ വേണ്ടി ദൈവം ലോകത്തെ ഒരുക്കിയ കാലഘട്ടം ആദവും ഹവ്വായി സൃഷ്ടിക്കപ്പെട്ട ചരിത്രാതീത കാലം മുതൽ യേശു ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ദിവസം വരെയാണ്. നമുക്ക് ക്രിസ്തുവിനെ തരാൻ വേണ്ടിയിട്ട് ദൈവം ഒരുക്കുന്ന കാലഘട്ടം നമ്മുടെ ജന്മം മുതൽ അല്ല, പ്രപഞ്ചത്തിൻ്റെ ജനനം മുതൽ ഇന്ന് വരെയും ഈ ക്രിസ്തുമസ് രാത്രി വരെയുമുള്ള ദിവസങ്ങളാണ് നമുക്ക് ദൈവത്തെ സ്വീകരിക്കാൻ വേണ്ടി ദൈവം നമ്മളെ തന്നെ ഒരുക്കുന്ന കാലഘട്ടം. ഈ ചരിത്രാതീത കാലം മുതൽ പ്രപഞ്ചത്തെ ദൈവം ഒരുക്കിയതിൽ ദൈവം പ്രധാനമായിട്ടും ചെയ്തത് ക്രിസ്തുവിനെ സ്വീകരിക്കത്തക്ക തരത്തിൽ ആത്മീയതയും പക്വതയും ധാർമ്മികതയും നിയമസംഹിതകളുമൊക്കെയുള്ള ഒരു ജനതയെ ഒരുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് അവിടുന്ന് അബ്രാഹത്തെ വിളിക്കുന്നത്. അങ്ങനെയാണ് അവിടുന്ന് ഈജിപ്തിലെ അടിമത്തത്തിലേക്ക് ഈ ജനതയെ കൊണ്ടുപോയി അവിടുത്തെ യാതനകളിലൂടെ കടത്തിവിടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ദൈവം അവരെ വിമോചിപ്പിച്ച് മരുഭൂമിയുടെ നരകയാതനയിലൂടെ കൊണ്ടുപോയി. മരുഭൂമിയിൽ ആ യാതനകൾ അനുഭവിക്കുമ്പോഴും ദൈവ അനുഭവമുള്ള ഒരു ജനതയായിട്ട് അവർ മാറ്റുന്നത്. തീർന്നില്ല, അവർ ഇങ്ങനെ കാനാൻ ദേശത്ത് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് എത്തിക്കഴിയുമ്പോൾ അവരെ ദൈവം 4 ജനതകളുടെ അടിമകളാക്കി ഒന്നിനു പിറകെ ഒന്നായി കടത്തിവിടുന്നത്. അതിൽ അസിറിയക്കാരുണ്ട്, രണ്ടാമത് വന്ന ബാബിലോണിയക്കാരുണ്ട്, അവർക്ക് ഭാഷ സമ്മാനിച്ച ഗ്രീക്കുകാരുണ്ട്, ലോകം മുഴുവനും വഴിവെട്ടതായിട്ടുള്ള റോമക്കാരുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ ബാബിലോണിയക്കാരിൽ നിന്നും അവർക്ക് കിട്ടിയ സന്ദേശത്തിൻ്റെ ആഴങ്ങളാണ് സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ബാബിലോണിയൻ പ്രവാസം 6-ാം നൂറ്റാണ്ടിൽ, BC 6-ാം നൂറ്റാണ്ടിൽ നടന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരതകൾ അരങ്ങേറിയ ഒരു കാലമായിരുന്നുവെങ്കിലും ജോലിയെടുക്കാൻ പറ്റുന്നതായിട്ടുള്ള മുഴുവൻ ആളുകളെയും കെട്ടി വലിച്ചുകൊണ്ട് ബാബിലോണിയക്കാർ ബാബിലോണിയയിലേക്ക് പോയി. ഇവിടെ ഉണ്ടായിരുന്ന, ഇസ്രായേലിലുണ്ടായിരുന്ന ജോലിയെടുക്കാൻ വയ്യാത്തവരെ മരിക്കാൻ അനുവദിക്കുകയോ കൊല്ലുകയോ ചെയ്ത ആ ക്രൂരത. പക്ഷേ ഇസ്രായേൽക്കാർ ബാബിലോണിയിൽ എത്തിക്കഴിയുമ്പോൾ ദൈവം അവർക്ക് പ്രതീക്ഷ കൊടുക്കുകയാണ് യെശയ്യാ പ്രവാചകനിലൂടെ. അവിടെ വെച്ചിട്ടാണ് ഇസ്രായേൽക്കാർ ജനതകളുടെ പ്രകാശം എന്നുള്ള വാക്കുകളിൽ അറിയപ്പെട്ടത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് സഭയെ വിശേഷിപ്പിക്കുന്നതും ജനതകളുടെ പ്രകാശം, ലൂമൻ ജെൻസിയം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടാണ്. ജനതകളുടെ പ്രകാശമായിട്ട് ലോകത്ത് മാറാനുള്ള ജനതയാണിവർ. അവർക്ക് ബാബിലോണിയക്കാരിൽ നിന്ന് കിട്ടിയ കാര്യം അവരുടെ മതത്തിൽ നിന്ന് കിട്ടിയ ഒരു പ്രതീക്ഷയാണ്. അവരുടെ മതം സ്ഥാപിച്ചത് സറാത്തുസ്ത്ര എന്ന് പറയുന്ന ഒരാൾ, പ്രവാചകൻ. അയാൾ അവതരിപ്പിച്ച ദൈവം വെളിച്ചത്തിൻ്റെ ദൈവമാണ്.
ഇരുട്ടിൻ്റെ ഒരു പിശാചുണ്ട്. ഇരുട്ടിൻ്റെ ലോകവും വെളിച്ചത്തിൻ്റെ ലോകവും. നമ്മുടെ ഉത്തരവാദിത്വം ഈ അഹൂരമസ്ത എന്ന് പറയുന്ന വെളിച്ചത്തിൻ്റെ ദൈവത്തെ വെളിച്ചത്തിൻ്റെ പ്രവർത്തികൾ കൊണ്ട്, നല്ല പ്രവർത്തികൾ കൊണ്ട് ദൈവത്തെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അവർ പറയും, ഇരുട്ടുണ്ടാകുന്നത് വെളിച്ചത്തിൻ്റെ ദൈവത്തിൻ്റെ മുകളിൽ ഇരുട്ടിൻ്റെ പിശാച് ജയിക്കുമ്പോഴാണ്. ഇനിയും വെളിച്ചമുണ്ടാകുന്നത് വെളിച്ചത്തിൻ്റെ പിശാചിനെ ഇരുട്ടിൻ്റെ പിശാചിനെ വെളിച്ചത്തിൻ്റെ ദൈവം കീഴടക്കുമ്പോഴാണ് വെളിച്ചമുണ്ടാകുന്നത്. പക്ഷേ ആത്യന്തികമായിട്ടുള്ള ഒരു ദിവസം വരും. ആ ദിവസം വെളിച്ചം ഇരുട്ടിൻ്റെ മുകളിൽ നിർണായകമായിട്ടുള്ള വിജയം നേടും. പിന്നീട് ഇരുട്ടുണ്ടാകില്ല. ആത്യന്തികമായിട്ട് അഹുരമസ്ത എന്ന് പറയുന്ന വെളിച്ചത്തിൻ്റെ ദൈവം ഇരുട്ടിനെ തോൽപ്പിക്കുന്ന ഒരു ദിവസം. ആ ദിവസം എങ്ങനെയാണ് അറിയുന്നത്? ആ ദിവസം അറിയുന്നത്, ആ ദിവസം സമാഗതമാകുമ്പോൾ ആകാശത്തൊരു നക്ഷത്രമുണ്ടാകും. ഈ നക്ഷത്രമുണ്ടാകുമ്പോൾ ഭൂമിയിൽ വെളിച്ചത്തിൻ്റെ ദൈവം അവതരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്രായേൽക്കാരുടെ ഒരു പ്രതീക്ഷ അവർ ബാബിലോണിയക്കാരെ പഠിപ്പിച്ചു. അതെന്താണ്? ഈ കഷ്ടപ്പാടുകളുടെ അടിമത്തത്തിൻ്റെ ഇടയിൽ തങ്ങളെ നിത്യകാലത്തേക്ക് വിമോചിപ്പിക്കുന്ന ഒരു മിശിഹ വരാനിരിക്കുന്നുണ്ട്. ഈ മിശിഹ വരുമ്പോൾ നമ്മൾ വിജയിക്കും. എല്ലാ അടിമത്തങ്ങളിൽ നിന്നും മിശിഹ നമ്മളെ വിമോചിപ്പിക്കും. ഇങ്ങനെയുള്ള പരസ്പരം ഒരു വിശ്വാസത്തിൻ്റെ കൈമാറൽ. ഇങ്ങനെയാണ് പേർഷ്യയിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ ഇറാൻ, അതാണ് പേർഷ്യ എന്ന് പറയുന്ന സ്ഥലം, ബാബിലോണിയ. ഇവിടെ ഇന്നത്തെ ഇറാൻ, ഇറാഖിലുള്ള ആ പ്രദേശത്ത് ജീവിച്ചിരുന്നവരാണ് ഈ പൂജരാജാക്കന്മാർ. അവരിത് ആകാശത്ത് നോക്കിക്കൊണ്ടായിരുന്നത്, വെളിച്ചത്തിൻ്റെ ദൈവം അവതരിക്കുന്നുണ്ടോ. അങ്ങനെ ആകാശത്ത് നക്ഷത്രം കണ്ടപ്പോഴാണ് അവർ ആ നക്ഷത്രം കൊടുത്ത പാതയിലൂടെ, കാണിച്ചു തന്ന പാതയിലൂടെ പുൽക്കൂട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ്. ഈ പുൽക്കൂടും ഈ നക്ഷത്രവും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്ന പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങളുണ്ട്. പൂജരാജാക്കന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണ്? നമ്മൾ പൂജരാജാക്കന്മാർ നമുക്ക് തരുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണ്? ഒന്ന്, നമ്മൾ നക്ഷത്രമാവുക എന്നുള്ളതാണ്. വഴി കാണിക്കുന്ന നക്ഷത്രം. എങ്ങോട്ട് വഴി കാണിക്കുന്നത്? ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക്, പുൽക്കൂട്ടിലേക്ക് വഴി കാണിക്കുന്ന നക്ഷത്രമായി തീരുക. പ്രത്യേകിച്ചും അന്ധകാരത്തിൽ കഴിയുന്നവർക്ക്, മരണത്തിൻ്റെ നിഴലിൽ കഴിയുന്നവർക്ക്. യേശുവിൻ്റെ ജനന സമയത്ത് മത്തായി ശ്ലീഹ എഴുതി വയ്ക്കുന്നുണ്ട്, അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും കഴിയുന്നവർക്ക് വലിയൊരു വെളിച്ചം ഉദയം ചെയ്തു. അങ്ങനെ അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും കഴിയുന്നവർക്ക് ആ ഭോജരാജാക്കന്മാരെ നക്ഷത്രം വഴി കാണിച്ചതുപോലെ നക്ഷത്രമായി തീരുക, ക്രിസ്തുവിലേക്ക് വഴി കാണിക്കുന്നവരായി തീരുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം. നക്ഷത്രം വഴി കാണിച്ചതുപോലെ നക്ഷത്രമായി തീർന്നാൽ മാത്രം പോരാ, പിന്നെയോ നമ്മൾ നക്ഷത്രത്താൽ നയിക്കപ്പെടുന്നവരാകണം, വെളിച്ചത്താൽ നയിക്കപ്പെടുന്നവരാകണം. ഈ ലോകത്തിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും അന്ധകാരത്താലാണ് ആളുകൾ കൂടുതൽ നയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ആദർശങ്ങളാൽ നയിക്കപ്പെടുന്നവനേക്കാൾ കൂടുതൽ വികാരത്താലും ആവേശത്താലും നയിക്കപ്പെടുന്നവരാണ് കൂടുതൽ നയിക്കപ്പെടേണ്ടത്. വെളിച്ചത്താലാണ് നയിക്കപ്പെടേണ്ടത്. അങ്ങനെ ആദർശങ്ങളാൽ വെളിച്ചത്താൽ നന്മയാൽ നയിക്കപ്പെടുന്നവരായിട്ട് തരിക. ദൈവവചനമാണ് നമുക്ക് കിട്ടുന്ന നയിക്കപ്പെടാനായിട്ട് നമുക്ക് നമ്മുടെ മുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രകാശം ദൈവവചനമാണ്. പ്രായമുള്ള ആളുകളുടെ നല്ല മനുഷ്യരുടെ ഉപദേശങ്ങളാണ്, നമ്മുടെ ഉള്ളിലുള്ള മനസാക്ഷിയുടെ സ്വരമാണ്. ഇങ്ങനെ നക്ഷത്രങ്ങളാവുക, അതോടൊപ്പം തന്നെ നക്ഷത്രങ്ങളാൽ നയിക്കപ്പെടുവരാകുകയും ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ പൂജരാജാക്കന്മാർ നമുക്ക് തരുന്ന സന്ദേശം. രണ്ടാമത്തെ സന്ദേശമാകട്ടെ അവർ കൊടുത്ത കാഴ്ച സമർപ്പണമാണ്. പൊന്നും മീറയും കുന്തിരിക്കവുമാണല്ലോ അവർ കാഴ്ചവെക്കുന്നത്. പൊന്ന് രാജാക്കന്മാർ രാജാക്കന്മാർക്ക് കൊടുക്കുന്നതാണ്. മീറയാകട്ടെ പ്രവാചകന്മാരുടെ ജനന സമയത്ത് കൊടുക്കുന്ന സമ്മാനമാണ്. കുന്തിരിക്കമാകട്ടെ പുരോഹിതന്മാർക്ക് നൽകപ്പെടുന്ന സമ്മാനമാണ്. യേശുവിൻ്റെ മൂന്ന് വിധ ദൗത്യങ്ങൾ, അത് നയിക്കുക, വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക എന്നിങ്ങനെ മൂന്ന് വിധ ദൗത്യങ്ങൾ. യേശു ഒരേ സമയം തന്നെ ഒരു രാജാവായിരുന്നു, പ്രവാചകനായിരുന്നു, പുരോഹിതനായിരുന്നു. ഇത് മനസ്സിലാക്കിയ പൂജരാജാക്കന്മാരാണ് യേശുവിന് പൊന്നും മീറയും കുന്തിരിക്കവും കൊടുത്തത്. അത് വിലയുള്ളത് തന്നെയാണ്. അവർക്കുള്ളത് അവർ മുഴുവനായിട്ടും ഒരു പക്ഷേ സമർപ്പിച്ചു. പക്ഷെ അവരെ സമർപ്പിക്കുന്നത് എന്തിനാണ്? യേശുവിനെന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, ഈ രക്ഷകനെ തങ്ങളുടേതാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതായത് രക്ഷകനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടാണ് അവർ പുൽക്കൂട്ടിൽ നിന്നും വിരമിക്കുന്നത്. പിന്നീട് അവർക്ക് ഈ കണ്ട രക്ഷകൻ്റെ ആ കാഴ്ചയുടെ സന്തോഷം മാത്രം മതി. ശിമയോൻ ദീർഘദർശി പറഞ്ഞില്ലേ, കണ്ണേ മടങ്ങുക, എന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും നാൾ നീ ജീവിച്ചത് അത് നീ കണ്ടു കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെ പൂജാരാക്കന്മാരും പുൽക്കൂട്ടിൽ നിന്നും ആവോളം രക്ഷകനെ കണ്ട് അവരെ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയിട്ടാണ് അവർ പോകുന്നത്. തപോമയിയുടെ അച്ഛൻ എന്നുള്ള നോവലിൽ ഈ സന്തോഷ് കുമാർ വിവരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. സർക്കാർ എന്ന് പറയുന്ന പ്രായമുള്ള ഒരു ഡോക്ടർ, ഗോപാൽ ബറുവ എന്ന് പേരുള്ള തപോമയിയുടെ അച്ഛന്, ഈ രണ്ട് വൃദ്ധർ വലിയ കൂട്ടിലാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ അവർ പിണങ്ങും. ഈ ഡോക്ടർ ഇദ്ദേഹത്തെ ഗോപാൽ ബറുവായെ ശുശ്രൂഷിക്കാൻ വരുന്നതാണ്. ഒരു ദിവസം വന്നപ്പോൾ അദ്ദേഹം പറയുക, എൻ്റെ സ്റ്റെതസ്കോപ്പ് എവിടെയോ മറന്നു വെച്ച് പോയി, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സ്റ്റെതസ്കോപ്പ്? ഈ പ്രായമുള്ള മനുഷ്യരുടെ ഹൃദയമിടിപ്പിന് സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ അവിടെ നിന്നും കേൾക്കുന്നത് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ നാമമാണ്. റാം എന്നുള്ള ഒരു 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 സ്വരം മാത്രമേ അവിടെ നിന്ന് കേൾക്കാനുള്ള അത്രേ. ഹൃദയമിടിപ്പൊന്നും ഇല്ല ഇപ്പോൾ ഉള്ളത് ദൈവനാമമാണ്. ഹൃദയത്തിൽ ദൈവത്തിൻ്റെ നാമം കേൾക്കുക, ഹൃദയമിടിപ്പിന് പകരമായിട്ട് ദൈവനാമം കേൾക്കുക, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക.
എന്നുള്ളത് വലിയൊരു ആദർശമാണ്, വലിയ ഒരു സന്ദേശവും കൂടെയാണ്. നമ്മൾ പുൽക്കൂട്ടിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ കൊണ്ടുപോകേണ്ടത് ഹൃദയത്തിൽ ക്രിസ്തുവിനെ ഏറ്റുവാങ്ങുക, ക്രിസ്തുവിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. പൂജരാജാക്കന്മാരെ പോലെ നമുക്കുള്ളത് മുഴുവനും പുൽക്കൂട്ടിൽ സമ്മാനമായിട്ട് കൊടുത്തിട്ട് ആ പുൽക്കൂട്ടിൽ നിന്ന് ക്രിസ്തുവിനെ എടുത്തുകൊണ്ട് പോവുക. അതോടൊപ്പം തന്നെ നമ്മൾ വെളിച്ചമാവുകയും വെളിച്ചമേകുകയും ചെയ്യുക, വെളിച്ചത്താൽ നയിക്കപ്പെടുകയും ചെയ്യുക. പൂജരാജാക്കന്മാരെ പോലെ നമുക്ക് ധന്യരായിട്ട് മാറാനായിട്ട്, ഹൃദയ സംതൃപ്തിയുള്ളവരായിട്ട് പുൽക്കൂട്ടിൽ നിന്ന് മടങ്ങാനായിട്ട് ദൈവം നമുക്കിടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഒരിക്കൽ കൂടെ ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.